Tempting recipes and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാവിലെ 5:30 മണി മുതൽ 10 മണി വരെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം, സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഇതേ സമയം രാവിലെ 5:30 മണി ആയിട്ടുണ്ട്. ഹസ്ബൻഡിന് ഡ്യൂട്ടിയുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ 4:45 ആകുമ്പോൾ എഴുന്നേക്കും. ഞാനിതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട് KSRTCയിലാണ് കണ്ടക്ടറാണെന്നൊക്കെ. അങ്ങനെ ദേ ഈ പൂച്ചക്കുട്ടി ദേ മതിലിൻ്റെ പുറത്ത് വന്നിരിപ്പുണ്ട്. എവിടുന്ന് വന്നെന്ന് അറിയത്തില്ല, രാത്രി എവിടെ കിടക്കുന്നതെന്നും അറിയത്തില്ല. അങ്ങനെ കുറേ സമയം ഞാനവിടെ നിന്നു. ഹസ്ബൻഡിൻ്റെ കാർ അങ്ങോട്ട് പോകുന്നവരെ വെയിറ്റ് ചെയ്ത് കുറച്ച് സമയം നിന്നേ. നേരത്തെയൊക്കെ ബൈക്കിലായിരുന്നേ പൊക്കോണ്ടിരുന്നത്. ഇപ്പം പട്ടിശല്യമൊക്കെ ആയത് കാരണം ഇങ്ങനെ പോകുന്നതാണ് സേഫ്റ്റി എന്ന് തോന്നി. പിന്നെ കതകൊക്കെ അടച്ചു. മാമൻ രാവിലെ എഴുന്നേറ്റ് വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞാനിത് അടുക്കളയിലോട്ട് കയറി ചെറുപയർ തോരന് വേവിക്കാൻ വെച്ചു. ചോറും അതുപോലെ അങ്ങ് തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്നും കൂടെ തിളപ്പിച്ച് ഊറ്റാൻ വെച്ചു. പിന്നെ ഇത് പിള്ളേർക്ക് എന്തെങ്കിലും കൊടുത്തു വിടണമല്ലോ. നോൺ വെജായിട്ട് അങ്ങനെ പിള്ളേരങ്ങനെ നിർബന്ധമായിട്ട് കൊണ്ടുപോകത്തില്ല. മീനും മുട്ട ഇറച്ചിയൊന്നും അവർക്ക് മസ്റ്റൊന്നുമല്ല കേട്ടോ കൊണ്ടുപോകാൻ. അപ്പം ഞാൻ വിചാരിച്ചു ഈ കായ എടുത്തിട്ട് വെജ് ഫിഷ് ഫ്രൈ പോലെ ആക്കാമെന്ന് കേട്ടോ. അപ്പം ദേ തൊലിയൊക്കെ കളഞ്ഞു. എന്നിട്ട് ഇതേപോലെ ചരിച്ച് ഒരു ഇച്ചിരി നീളത്തിൽ കിട്ടത്തക്ക രീതിയിൽ കട്ട് ചെയ്തെടുക്കണേ. നല്ലോണം അങ്ങനെ നല്ല ഷേപ്പാക്കി കട്ട് ചെയ്തെടുക്കണം, കാണാനൊക്കെ ഒരു ഭംഗി വേണം. പിന്നെ ആ ചുവട് ഭാഗവും തലഭാഗവും ഒന്നും എടുക്കണ്ട, അതങ്ങ് മാറ്റി വെച്ചേരെ. എന്നിട്ട് മീനിലൊക്കെ ഉണ്ടല്ലോ ഇതേപോലെ ഒരു ഭാഗത്ത് നമ്മുടെ മുള്ള് കളഞ്ഞിട്ടെടുക്കുന്ന ഈ ഒരു ടൈപ്പില്ലേ, മുള്ളുള്ള ആ ഒരു ടൈപ്പില്ലേ, ആ ഒരു അത് ഷേപ്പിലാക്കി എടുത്തേ. ഇനി ഞാനിവിടെ കുറച്ച് വെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് ഈ കായൊക്കെ പെറുക്കി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതങ്ങ് അടച്ച് വെച്ചേക്കാം. ആ സമയം കൊണ്ട് ഞാൻ പിന്നെ പയർ തോരൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. ഇത് അൺബോക്സിങ് കാണിക്കണമെന്ന് പറഞ്ഞ് വീഡിയോ എടുത്ത് വെച്ചതാ, എങ്ങനെയോ എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി കേട്ടോ. ഞാനിതേപോലൊരു പിന്നെ സ്ക്രബ്ബറിന് പകരം മേടിച്ചതാണ്. സംഭവം ഇത് കൊള്ളാം കേട്ടോ, പാത്രം കഴുകാനൊക്കെ. ഇതിൻ്റെ കൂടെ ഒരു ബ്രഷും കൂടി കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് ടൈലിൻ്റെ അവിടെ ഉരച്ച് കഴുകാനോ അതുപോലെ തന്നെ ഇതിൽ തന്നെ ഫുഡ് പാർട്ടിക്കിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്ത് കളയാനൊക്കെ നല്ല യൂസ്ഫുള്ളാണേ. ഇനി നമുക്ക് കുറച്ച് അരച്ചെടുക്കണം. നമ്മുടെ വറുക്കാൻ വേണ്ടിയിട്ട് 2 വറ്റൽമുളകും കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും അതുപോലെ തന്നെ കുറച്ച് പെരിഞ്ചീരകവും കൂടി എടുത്ത് നല്ലോണം ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു ഉപ്പും കുറച്ച് കോൺഫ്ലോറും ഒരു അര ടീസ്പൂണ് നമ്മുടെ എരിവുള്ള മുളക് പൊടിയും അര ടീസ്പൂണ് പിന്നെ നമ്മുടെ പിരിയൻ മുളകില്ലേ അതും കൂടി ഇട്ട് കൊടുത്തു. പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചൊന്ന് ചാലിച്ചെടുക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ കായൊക്കെ ദേ ആ വെള്ളത്തിൽ കിടന്ന് ഏകദേശം ഒന്ന് വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിളച്ച വെള്ളത്തിലല്ലേ നമ്മളിട്ടത്. അതും കൂടി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എനിക്ക് റെസിപ്പി വീഡിയോ കാണിക്കുന്നതിനേക്കാളും വ്ളോഗ് ചെയ്യാനാണ് കുറച്ചും കൂടെ ഇഷ്ടം. കാരണം എന്ന് വെച്ചാൽ അപ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങളായിട്ട് സംസാരിക്കാമല്ലോ. കൂട്ടുകാരുമായിട്ട് ഒത്തിരി സംസാരിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. അതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ഈ കായൊക്കെ നല്ലോണം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുവാണ്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ഗരം മസാലയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ തിരുമ്മി തിരുമ്മി നമ്മൾ മീൻ കഷ്ണങ്ങളൊക്കെ വറുക്കാനായിട്ട് അരപ്പ് പുരട്ടത്തില്ലേ, അതുപോലെ തന്നെ നന്നായിട്ടിങ്ങനെ തിരുമ്മി ഇളക്കി യോജിപ്പിച്ച് തട്ടിപ്പൊത്തി അങ്ങ് മാറ്റി വെച്ചേക്കണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അങ്ങനെ ഞാനിവിടെ കുറച്ച് പനിക്കൂർക്കയില്ലേ, ഞവരയില എന്നൊക്കെ പറയും, അത് തിളപ്പിച്ച് വെള്ളം കുടിക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചായയും കാപ്പിയും കുറേ ഒഴിവാക്കി, കാരണം ഈ കഫക്കെട്ട് അങ്ങ് മാറുന്നേ ഇല്ല. എൻ്റെ സൗണ്ട് പോലും ഇതുവരെ ശരിയായിട്ട് വന്നിട്ടില്ല. അങ്ങനെ ദേ ഈ പനിക്കൂർക്കയിലിട്ട് തിളപ്പിച്ച വെള്ളമാണ് കുടിക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ വെജ് ഫിഷ് ഫ്രൈ ഒക്കെ ഉണ്ടല്ലോ, ദേ വറുക്കാനായിട്ട് വെളിച്ചെണ്ണയ്ക്കകത്ത് ഇട്ട് കൊടുത്ത് ഒരു വശമൊക്കെ മൊരിഞ്ഞ് വന്നപ്പോഴത്തേക്കും പതുക്കെ ഞാൻ മറിച്ച് അടുത്ത വശവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്, കാരണം കോൺഫ്ലോറൊക്കെ ഇട്ടതല്ലേ. അത് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് അവലപ്പമാണ് കേട്ടോ. അവലപ്പത്തിൻ്റെ വീഡിയോ ആയിട്ടൊന്നും ഞാൻ എടുത്തില്ല. ഇതിന് നേരത്തെ പിന്നെ നേരത്തെ ഇട്ടിട്ടില്ല കേട്ടോ, സോറി. നേരത്തെ സാധാരണ അപ്പത്തിൻ്റെയൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മാമന് ചായയൊക്കെ കൊണ്ടു കൊടുത്തു. ദേ മുറ്റത്ത് കുറച്ച് സമയം നിന്നു, പൂക്കളൊക്കെ നോക്കി മീൻ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കിയിട്ട് നിന്നു. നിൽക്കാൻ സമയമില്ല. 8:15 കഴിയുമ്പോൾ രണ്ട് പേർക്കും പോകണം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അടുക്കളയിലോട്ട് കയറിയിട്ട് പിള്ളേർക്ക് പിന്നെ അവലപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ ഇച്ചിരി ഉള്ളി റോസ്റ്റും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അവലപ്പം എന്ന് പറഞ്ഞാൽ വേറെ സംഭവം ഒന്നുമില്ല, നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കത്തില്ല, അത് തന്നെ ചോറ് അരയ്ക്കുന്നതിന് പകരം ഒരു പിടി അവലരയ്ക്കും, കുതിർത്ത അവൽ, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നിന്നപ്പോൾ ഉണ്ടല്ലോ അടുക്കളയുടെ ബാക്കിൽ ഉപ്പൻ്റെ സൗണ്ട് കേട്ടു. പക്ഷേ അതപ്പോഴത്തേക്കും പറന്നു പോയേ. അങ്ങനെ രണ്ട് പേരുടെയും ചോറ് പാത്രമൊക്കെ റെഡിയാക്കി വെച്ചു, വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചു. ഇനി രണ്ടുപേരും വന്നു ഫുഡ് കഴിക്കുന്നു, പോന്നു. അതിന് വേണ്ടിയിട്ട് റെഡിയാവാനായിട്ട് രണ്ടാളും പോയിട്ടുണ്ട് കേട്ടോ. ഉള്ളി റോസ്റ്റ് ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുവാണ്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും മുക്കാൽ ടേബിൾ സ്പൂണോളം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കുവാണ്. ഇത് പെട്ടെന്ന് തട്ടിക്കൂട്ടി എടുക്കാൻ പറ്റിയൊരു ഉള്ളി റോസ്റ്റാണ് കേട്ടോ. ഈ വെള്ളയപ്പത്തിൻ്റെ കൂടെയും അതുപോലെ ഈ അവലപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണേ. ഇത് നമ്മൾ അപ്പത്തിൻ്റെ ചട്ടിയിലല്ല ഉണ്ടാക്കുന്നത്, ഇതേപോലെ ദോശക്കല്ലിലാണ് ഉണ്ടാക്കുന്നത്. ഒരിച്ചിരി കട്ടിക്ക് തന്നെ കോരി ഒഴിച്ചിട്ട് നമുക്കിതേപോലെ ഒരു വശം നല്ല വീർത്ത് വരുമ്പോഴത്തേക്കും എടുത്താൽ മതി കേട്ടോ. നല്ല സോഫ്റ്റാണ്, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നൊരു സംഭവമാണ് കേട്ടോ. ഈ മുകളിൽ കുത്തുകുത്തൊക്കെ വരില്ലേ, അപ്പോഴാണ് നമ്മളത് അടച്ചു കൊടുക്കാനേ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുവാണ്. ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ പ്ലീസ് ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യണേ. എന്നിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണം. അങ്ങനെ ദേ ഒരു 9:30 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പച്ചക്കറിക്കാരൻ വന്നു. അങ്ങനെ കുറേ പച്ചക്കറിയൊക്കെ മേടിച്ചു. ഇന്ന് സ്പെഷ്യലായിട്ട് നിത്യവഴുതനയുണ്ട് കേട്ടോ. എൻ്റെ മോളുടെ ഫേവറേറ്റ് സംഭവമാണ് ഇത് മെഴുക്ക് പുരട്ടുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും മാമനും കൂടി കാപ്പ് കുടിക്കുകയാണ്. അപ്പം ഉള്ളി റോസ്റ്റും ഈ അവലപ്പവും കൂടി കഴിക്കുവാണ്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്. ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കട്ടയ്ക്ക് കൂടെ നിൽക്കണേ. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.